അമ്മേ എന്താമ്മ വെന്തോ മണിയടിക്കോണ്ടല്ലേ പകൽ നേരത്ത് ഒന്ന് പുറംപണി ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ താമസിച്ച് പണിയാനാണ് പണിയാനാണേ ഒരാളെ കിട്ടാത്തത് ജോലിക്ക് അപേക്ഷിച്ചിട്ട് എന്താടാ ഹരികൃഷ്ണ കിട്ടുമോ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ് പബ്ലിക് എങ്കിൽ പബ്ലിക് ഞാൻ ചാടും നീ ഒരു ജോലിക്ക് കയറുന്ന ഞാൻ കണ്ട നീ ധൈര്യമായിട്ട് കയറ് വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നത് അച്ഛൻ ഇഷ്ടാവോ എന്തോ ഏതായാലും അച്ഛന്റെ സമ്മതം കൂടി അറിഞ്ഞിട്ട് പോരെ ഇങ്ങനത്തെ ഏട്ടന്മാരുണ്ടാവുന്നില്ലേ നല്ലത് ജനിക്കാതെ ഞാനൊക്കെ ഗർഭത്തിലേ തൂങ്ങിച്ചാണമായിരുന്നു ഇത്ര വേഗം ചോറായോ എന്നിട്ട് അടിച്ചത് ഇത് മരണമണിയാ എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാൻ ഒരുത്തി എനിക്കിതിനകത്ത് കിട്ടണം അതിന് കഴിയോ നേടാവിടെ ഇന്നെല്ലാരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കടിച്ചു പോയി കിടന്നോ കാലനക്കാൻ വയ്യാതാ ഞാൻ ഈ പുയത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് ഈ ആണുങ്ങളുടെ വേഷം കെട്ടി നിൽക്കുന്ന ഒരൊറ്റ കഴുതിക്കെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ തോന്നുന്നുണ്ടോ നീ ബഹളം വെക്കണ്ട വഴിയുണ്ടാവും എത്ര ആലോവനെ ഈ വീടിന്റെ പടി കടന്ന് വന്നതാ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരാൻ തോന്നിയോ ആ കൂടെ ചേർത്തല്ലേ ഞാൻ കെട്ടില്ല കെട്ടാമച്ച പെണ്ണ് കെട്ടിന്റെ തലേ ദിവസം വേറൊരു ഗോന്ത വിളിച്ചോണ്ട് പെങ്ങും അറിയാലോ അവള് പോട്ടെ ഈ കെട്ടോത്തി കളിക്കാനോ നീ പോടാ ആങ്ങളെ കല്യാണം കഴിച്ച എനിക്ക് സഹായത്തിന് ഒരാള് വേണ്ട പോത്ത് പോലെ വളർന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ രണ്ടല്ലേ പെങ്ങളെ മൂന്ന് പോത്ത് ഹരിയെ ഞാൻ കൂട്ടിയിട്ടില്ല അവൻ നിനക്ക് കുഞ്ഞു വട്ടാടി ഇവർക്ക് കല്യാണ പ്രായമായെന്നും വെച്ച് കണ്ട കാവാക്ഷിയും മീനാക്ഷിയും കെട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല യോഗ്യത വേണം തറവാടിത്തം വേണം വേണം ഇതൊന്നും ഇല്ലാതെ കേറി വരാൻ ഈ വീടെന്താ പെണ്ണുങ്ങളെ കുളിക്കണമോ ഇതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് പരമശവും കൊണ്ടൊന്നൊരോചനയില്ലേ അതൊന്നും നോക്കിക്കൂടെ അത് നേര ഒരു വലിയ തറവാട്ടിലെ ഏട്ടനെ അനിയനും മറ്റൊരു വലിയ തറവാട്ടിലെ ഏട്ടത്തെയും അനിയത്തെയും കെട്ടുന്നതിൽ ഒരു തരക്കേടുില്ല വെട്ടിയാൽ മുറിയുന്ന തറവാടാ അവരുടേത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്നു അവരുടെ കാരണവരെ കുലമഹിമ ഇതിലപ്പുറം ചിന്തിക്കാനുണ്ടോ എന്നാൽ പേര് അഞ്ഞൂറ് കൊല്ലം മുമ്പ് മുഴുവൻ എന്റെ ഏട്ടന്മാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും കൊള്ളാം അവർക്ക് ഇത്തിരി ഭംഗി വേണം അതെനിക്ക് നിർബന്ധം അതെനിക്ക് നിർബന്ധങ്ങൾ നല്ല തക്കാളി തക്കാളി പോലത്തെ പെണ്ണുങ്ങൾ പച്ച തക്കാളിയോ പഴുത്ത തക്കാളി മൂത്തവളിത്തിരി പച്ച ഇളയത് ഇത്തിരി പഴുത്തതാ എനിക്കങ്ങനെയാ തോന്നിയ ഇനി നിങ്ങൾ കാണാ നല്ലപോലെ ഉണ്ടെന്നാ കണ്ടവർ ഏറ്റവും നന്നായി ചേരുന്ന ജാതകം തമ്മിൽ കൂട്ടിക്കെട്ടാം എന്താ ആയിക്കോട്ടെ എന്താ വിനോദം കേട്ടോ ഒരു വിനോദമില്ല ഈ രണ്ട് നിലപാട് ഒന്നിച്ചാൽ പിന്നെ ഈ കാരണമാരാണല്ലോ ഇവിടുത്തെ താടുവാഴികൾ പച്ച തക്കാളി വരട്ടെ ஐயோ பரிஞ்சப்படுத்தாற மறந்துபோய் மூத்தவன் அவன் ஜெயகிருஷ்ணன் ரண்டாமன இவன் கோபி கிருஷ்ணன் பேரையை நோக்கி கண்டோடா എന്താ അതിന്റെ അഭിപ്രായം നല്ലതാ എനിക്ക് എന്താണ് ഇരുന്ന് മോങ്ങുന്നത് അവർക്ക് ആ രണ്ടുപേരും വേണ്ടെന്ന് രണ്ടിനും പഠിപ്പില്ല അത്ര അത്ര നിർബന്ധമാണെങ്കിൽ ഇളയവനെ കെട്ടി കൊളാൻ നിർത്തി അപ്പൊ മൂത്തവൾക്കും അവനെ തന്നെ വേണം പുറത്ത് അതിൽ വലിയ പ്രശ്ന രണ്ടാം ആൾക്കാണേതിനെ മതി മൂത്തതിന് ആർക്കും വേണ്ട ഞാൻ എന്താ ചെയ്യാ ഇവളമാർക്ക് ഇത്രയും ബുദ്ധി ഇല്ലാണ്ടായല്ലോ ഇത്രയധികം സ്വത്തുള്ള കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആലോചന ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ ഞങ്ങൾക്കുള്ള സ്വത്തൊക്കെ മതി അത് ഒന്ന് എട്ടാം ക്ലാസ്സും ഒന്ന് ഏഴാം ക്ലാസും നേരം വേണം പേരിന്റെ സ്പെല്ലിംഗ് പോലും പറയാൻ അറിയില്ല അവരെ കെട്ടാൻ ഞങ്ങൾക്ക് അയ്യാ അത്രയ്ക്ക് മൂത്ത പെണ്ണ് കാണാൻ വന്നിട്ട് ഒരുമാതിരി വിട്ടിത്ര കാണിക്കരുത് എന്താ അവരുടെ തീരുമാനം എനിക്ക് മതി മതി ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് കരുതി അതെങ്കിലും ഇനിയിപ്പൊ എന്താ ചെയ്യുക പുറം ജോലിക്ക് ഒരു പണിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് ഒന്ന് ഇനി ഭാനുമതി ഒരു പ്രശ്നം ഉണ്ടാവില്ല ഞാൻ വളരെ വിശാലമായി വലവേശി പിടിച്ചത പേര് കാർത്തിയനി ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചോളൂ ചിലവും താമസവും കഴിഞ്ഞ്

നേരെ മണ്ണും നിന്നാൽ നിനക്ക് നൽകി എനിക്ക് അത്ര പറയാമുള്ളൂ അല്ലേ പൈസ ഇല്ലാരുടെ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുവല്ലെന്ന് പറഞ്ഞ അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല അവരെപ്പോഴാ അവിടുന്ന് വിട്ടത് അതും വിട്ടതല്ല എത്ര സുവ എന്ന് പറഞ്ഞ് അവളെ ഇറങ്ങി പോന്നതാ അവളെ അമ്മയ്ക്കല്ലെടുത്ത് തന്റെ തല ഇട്ടിരുന്നില്ലെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്നെ പതിനാറായിരത്തിലെടുത്ത് കുടിക്കായിരുന്നു അതെ എന്നിട്ട് അമ്മക്കുട്ടി കിട്ടിയോ അത് ഞാൻ മുങ്ങി എടുത്തതാ ഹാക്കിയത്തിന് അത് പൊട്ടിയില്ല പോരാ യോഗം വേണം നീ അയ്യോ എല്ലാ നിനക്ക് പെട്ടെന്ന് അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആവശ്യത്തിൽ അധികം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ ഒരു രണ്ടു തലമുറക്ക് തിന്നാനുള്ള നെല്ല് ഏതു നേരത്ത് നോക്കിയാലും നമ്മുടെ പത്തായത്തിലുണ്ട് തന്നെ ഇനിയെങ്കിലും മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ജയിക്കാൻ അനുവദിച്ചുകൂടെ അവരോരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ പെണ്ണിനെയും കെട്ടിക്കൊണ്ടുവന്ന് കാരണവന്മാരും ഞാനും കൂടെ ഉണ്ടാക്കി വെച്ച സൽപ്പേരില്ലാതാക്കണം അതല്ലേ നിനക്ക് വേണ്ടത് ആ സൽപ്പേര എന്റെ രണ്ടുകാലിലും നീരായിട്ട് കിടക്കുന്നത് കണ്ടോ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ഒന്നിൽ എനിക്കൊരു കൈസഹായത്തിന് ഒരാളെത്താ അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്നേഹിക്കാൻ ഒരു മരുമോളെത്താ ഇത് രണ്ടിനും കഴിയില്ലെങ്കിൽ നിങ്ങളെ ഒരു തന്തയായിട്ടും മക്കളെന്ന് പറയുന്ന പോന്തമാരെ മക്കളായിട്ടും കണ്ടിട്ട് എനിക്ക് എന്താ കാര്യം എന്നെ തിക്കരിക്കുന്നത് നിനക്കൊരു ശീലമാ അത് ഞാൻ കാര്യമാക്കാറില്ല എന്നാ നിന്റെ വാക്കും കേട്ടോണ്ട് മക്കൾ ആരെങ്കിലും കിടന്ന് പുള്ളിയാലേ മക്കളാണൊന്നും ഞാൻ നോക്കത്തില്ല ഇതൊരു തരം മാടം ഇത് ഇതൊഴിവാക്കുന്നത് ആ വയസ്സുകാലത്ത് ബുദ്ധി പണ്ടത്തെ കാലത്തെ കൊല്ലത്തിലൊരിക്കല ആൾക്കാർക്ക് വയസ്സ് കൂടുന്നത് ഇപ്പൊ ഒരൊറ്റ ആഴ്ച കൊണ്ടാ ഈ മനസ്സൊന്നും മാറുന്നില്ലല്ലോ ഭഗവതി മനുഷ്യനായല്ലേ കുറച്ച് മര്യാദയൊക്കെ വേണം അമ്മാവിനാണ് വെച്ച് ചെറ്റത്തിനാണിക്കരുത് രണ്ടു ദിവസവും അല്ലേ എനിക്ക് വന്നിരിക്കൽ പോസ്റ്റ് മാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് നിങ്ങൾ എനിക്ക് തന്നോ എന്ത് കയ്യിലോ എപ്പോ മിനിയാന്ന് ചന്തക്കാരി വിലാസിനുടെ വീട്ടിൽ വെച്ച് അമ്മാവിനെ കണ്ടപ്പം കത്ത് കയ്യോട് അമ്മാവിനെ ഏൽപ്പിച്ചു എന്നാണുള്ള പോസ്റ്റ്മാൻ കാതുകൂട്ടി എന്നോട് പറഞ്ഞത് അമ്മാവൻ എന്തിനാ ചന്തക്കാരി വിലാസിനിയുടെ ഇഞ്ചിക്കച്ചവടം നിർത്തി കാര്യം പറ പൊള്ളാച്ചിന്ന് എനിക്ക് വന്നൊരു റേസ് പരിചയത്തിന്റെ പേരിൽ അമ്മാവൻ ഒപ്പിട്ട് വാങ്ങിച്ചു എന്നാണ് ആ കാതർ കൂട്ടി എന്നോട് പറഞ്ഞത് അതെവിടെയെന്നാ ചോദിച്ചത് ഓ അത് ട്രൗസറിന്റെ നേരം ഓ അതെനിക്ക് വന്നൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാണ് പൊള്ളാച്ചിയിലെ പി കെ ടി പാഴ്സൽ കമ്പനിയിലെ മാനേജിംഗ് ട്രെയിനി ആയിട്ട് എന്നെ വിളിച്ചിരിക്കുക ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത് ആ ട്രൗസറോടെ അമ്മ ഇട്ടു കഴിഞ്ഞല്ലോ ശരിയായി കിട്ടാ ഞാൻ എവിടെയൊക്കെ അലഞ്ഞു പോകട്ടെട്ടെ തുറക്കുന്നതിന് മുമ്പ് അത് വെയിലത്ത് വെച്ചും ഇത് ചൂടാക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം തണുപ്പിക്കാനുണ്ട് കേട്ടിടത്തോളം വെച്ചേ ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ നിന്റെ കയ്യിലുള്ള പണിത്തം വെച്ച് ഇതിലും വലുതൊന്നും കിട്ടൂലേ ഇപ്പോ മാനേജ്മെന്റ് ട്രെയിനി പിന്നീട് മാനേജർ ആകാം തീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അന്തസ്സുള്ള പണിയാണോടാ മച്ചമ്പി ആവശ്യത്തിന് അതിൽ ശബ്ദമുണ്ട് ഇത്രയും ദൂരത്തേക്ക് പോകുന്നതിലെ എനിക്കൊരു മനപ്രയാസമുള്ളൂ വായിക്കാൻ അറിയാൻ മേലാതെ മച്ചമ്പി എന്തിനാ കടലാസ് പിടിച്ചു കൊടുത്തിരിക്കുന്നത് അത് ഇവന് കൊടുക്ക് ഈ വീട്ടില് താൻ അക്ഷരം പഠിച്ചെന്ന് പറയാൻ ഇവ മാത്രല്ലേ ഉള്ളൂ ഈ തറവാടിന്റെ പേര് പുറത്തൊക്കെ ഒന്ന് അറിയട്ടെ എന്താ ആ ഇവൻ പോണമെന്ന് തന്നെയാ എന്റെ അഭിപ്രായം ഏട്ടന്മാർ രണ്ടാളും എന്നെ കൊണ്ട് ഒരു കാശും ചെലവാക്കി കിട്ടില്ല അതേസമയം ഇഷ്ടം പോലെ സമ്പാദിച്ചു വന്നിട്ടുമുണ്ട് നിന്നെ പഠിപ്പിക്കാൻ ചെലവാക്കി എന്റെ പലിശയെങ്കിലും എന്റെ ഈ വരണ്ടേ പി കെ ടി എങ്കിൽ പി കെ ടി ഒരു നാള് കാശ് കൊണ്ടുപോവാ

ഒരുത്ത സർക്കുലർ പണ ഏതാ കാരണം എടുക്കും എന്നാണ് കേപ്പമേ തമ്പി നീ ആര് എങ്കെന്ത് പറഞ്ഞ ഞാൻ ഹരീഷനാണ് ഈ ലോറിയുടെ കമ്പനിയിൽ മാനേജറായിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാ കേട്ടാ അടിക്കുന്ന ഞാൻ മലയാളം പറഞ്ഞിട്ടില്ല മലയാളിയോ വെളുപ്പിനും വന്നിപ്പോ മുറിയിട്ടില്ല ഞങ്ങളുടെ കമ്പനിയിൽ ലോറി കിടക്കുന്നത് കണ്ടപ്പോൾ വന്നു നോക്കി ഡ്രൈവർ അകത്തും ക്ലീനർ മോളിലും ഉറങ്ങുന്നത് കണ്ടു ഉണരുമ്പോ ഇതി തന്നെ കയറി ഓഫീസ് ചെല്ലാലൊന്നും വിചാരിച്ച ഇതിനടി കയറി കിടന്നത് ആകാ ഒയ്യോ വേണ്ട ജീവൻ തിരിച്ചു കിട്ടിയില്ല എണ്ണാ ചീ അത് മതി രണ്ടാം ജന്മാണെന്ന് കരുതിയാൽ മതി ഒന്ന് ചൂടാവട്ടെ കാണാൻ ഇത്തിരി ഭംഗിയും ചോപ്പൊക്കെ ഉണ്ടല്ലോ ആ സമയത്ത് എന്തിനാ ലോറിയുടെ അടിക്കട ജീവിതം കളയുന്നത് ഞാൻ കുട്ടനായർ ചങ്ങനാശ്ശേരിക്കാരനാ ഇത്തിരി സംഗീത കമ്മുണ്ടായിരുന്നു തകല് വിട്ടു എന്റെ പതിനേഴാമത്തെ വയസ്സിൽ ഇവിടെ ഒരു അമ്പലത്തിൽ കച്ചേരിക്ക് വന്നതിന് ശേഷം പിന്നെ തിരിച്ചു പോയിട്ടില്ല ഇവിടെ അങ്ങോട്ട് കൂടി സംഗീതാവുമ്പോ ഇത്തിരി സിംഗാരൊക്കെ ഉണ്ടാവോ ആ ശിംഗാരത്തിന്റെ കലാശക്കൊട്ടാണ് സ്ത്രീ രൂപത്തിൽ അവിടെ നിന്നത് ആ രാവിലെ ഒരു കുളി നിർബന്ധമാണെങ്കിൽ അടുത്ത പൈപ്പുണ്ട് ഇനിയിപ്പോ എന്തിനാ ഒരു മുറി എടുക്കണേ